എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു മട്ടൺ ബിരിയാണിയാണ്. ദേ കണ്ടില്ലേ, അടിപൊളിയായിട്ടുള്ള ഒരു ബിരിയാണിയാണ്. ഞാനിത് രണ്ട് രീതിയിലും ദം ചെയ്യുന്നുണ്ട്. ഒന്ന് റൈസ് കുക്കറിനകത്തും ഒന്ന് ഫ്രൈ പാനിനകത്തും. കാര്യം റൈസ് കുക്കർ ഇല്ലെങ്കിൽ നമുക്ക് കുക്ക് ചെയ്യണ്ടേ, അപ്പോൾ ആ രീതിയിലും വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ മട്ടൺ നമ്മൾ പ്രഷർ കുക്കറിലാണ് വെക്കുന്നത്, വെന്ത് പോകരുത്. അതുപോലെ ഒരു കപ്പ് റൈസിന് ഒന്നര കപ്പ് വെള്ളം വെച്ചിട്ട് കറക്റ്റ് അളവായിരിക്കണം, അല്ലെങ്കിൽ റൈസും വെന്ത് പോകും. അതുപോലെ ഒന്ന് ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഒന്ന് സോക്ക് ചെയ്തതിന് ശേഷം വേണം നമ്മൾ റൈസ് വെക്കാനായിട്ട്. അതുപോലെ ഞാൻ ആ പിഴിഞ്ഞൊഴിച്ചിട്ട് ആ ലെമണും കൂടെ അതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. ആ നല്ലൊരു ഫ്ലേവറും നല്ലൊരു ടേസ്റ്റിനും വേണ്ടിയിട്ടാണ്. അപ്പം ബാക്കി എല്ലാ കാര്യവും ഇതുപോലെ തന്നെ നമ്മൾ മട്ടൺ ദാ ഇതുപോലെ വെന്തോന്ന് നോക്കിയതിന് ശേഷം നമ്മൾ എടുക്കുക. എല്ലാ കാര്യങ്ങളും ഈ എഴുതിയേക്കുന്നത് പോലെ തന്നെ വൺ ബൈ വണ്ണായിട്ട് ഇട്ട് നോക്കിക്കഴിഞ്ഞാൽ എത്ര കുക്കിംഗ് അറിഞ്ഞുകൂടാത്തവർക്കും നമുക്കിത് ചെയ്തെടുക്കാം, വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഗീ, ഒരുപാട് ഗീ നിങ്ങൾക്ക് വേണ്ടെങ്കിൽ അതനുസരിച്ച് നമുക്ക് ഒലിവ് ഓയിലോ ഏതെങ്കിലും ഓയിൽ ചേർത്തിട്ട് വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് മൂത്തിട്ട് വേണം ഓരോരോ സാധനം ഇതിനകത്ത് ചേർത്ത് കൊടുക്കാനായിട്ട്. കണ്ടില്ലേ, അതുപോലെ എല്ലാം മൂത്തിട്ട് വേണം നമ്മൾ ഈ ടൊമാറ്റോ ആഡ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ഉള്ളി മൂക്കത്തില്ല. അതുപോലെ തന്നെ സ്പൈസസും ചേർത്തതിന് ശേഷം കുറച്ച് തൈരും അതുപോലെ കോക്കനട്ട് മിൽക്കും ചേർക്കുന്നുണ്ട്. എല്ലാം കൂടെ ചേർത്തിട്ട് ആ നമ്മളുടെ വേവിച്ച് വെച്ചേക്കുന്ന മട്ടനങ്ങ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്നുകൂടെ വേവിച്ച് എടുക്കുമ്പോഴത്തേന് അതുപോലെ തന്നെ ലെമൺ ജ്യൂസ്, നിങ്ങൾക്ക് ലെമൺ ജ്യൂസ് വേണ്ട, ഒരുപാട് പുളി കൂടും എന്നുണ്ടെങ്കിൽ ഒന്നുകിൽ തൈരോ അല്ലെങ്കിൽ ലെമൺ ജ്യൂസോ നമുക്ക് മാറ്റാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് ചേർക്കുന്ന മിൻ ലീവ്സ് എന്ന് പറയുമ്പോഴത്തേന് ഈ കറിയിൽ തന്നെ ചേർക്കാനായിട്ട് നോക്കണം. ഈ നമ്മൾ ദം ചെയ്യുമ്പോൾ പിന്നെ മിൻ ലീവ്സ് ഇട്ട് കഴിഞ്ഞാൽ അതൊന്ന് കറുത്ത് പോകും. അതുകൊണ്ടാണ് ഞാൻ കറിയിൽ ആഡ് ചെയ്ത. ഇതുപോലെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് എടുത്താൽ മതി. വളരെ ഈസിയാണ്, നമുക്ക് ഗസ്റ്റൊക്കെ വരുമ്പോഴത്തേന് വെച്ച് കൊടുക്കാൻ പറ്റിയതാണ് ഈ ബിരിയാണി. കാര്യം വളരെ പെട്ടെന്നും വളരെ ഈസിയായിട്ടും ചെയ്തെടുക്കാവുന്നൊരു കാര്യമായതുകൊണ്ട് നമുക്ക് ഇത് ചെയ്യുന്നതായിരിക്കും നല്ലത് ആരെങ്കിലുമൊക്കെ വരുമ്പോൾ. അപ്പോൾ ഇതുപോലെ ദം ചെയ്ത് എടുത്തതിന് ശേഷം ബാക്കി വരുന്ന റൈസ് നമ്മൾ ഫ്രൈ പാനിനകത്തിരിക്കുന്ന മസാലയിലോട്ട് റൈസ് ഇട്ടിട്ട് നമ്മൾ ദം ചെയ്ത് എടുക്കുക. കണ്ടില്ലേ, ഇതുപോലെ ഇട്ട് ബാക്കി എല്ലാ സാധനവും നമ്മൾ ആ റൈസ് കുക്കറി ആഡ് ചെയ്ത കണക്ക് തന്നെ എല്ലാം ഇട്ടതിന് ശേഷം ഒന്ന് മൂടി ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് വളരെ ചെറിയ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും.
അപ്പോൾ അടുത്ത video കാണും വരെ ടേക്ക് കെയർ, ബൈ.